ഹലോ, DPBA വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ നാട്ടിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്ന നമ്മുടെ പശക്കായാണ്. പശ, ഇതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്. ഈ കുരുവിന് ചുറ്റും ഒരു തരം പശയാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പേജൊക്കെ സ്റ്റിക്ക് ചെയ്യാനൊക്കെ എടുത്തിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഞങ്ങളുടെ ആൻറ്റിയാണ് ഇത് പരിചയപ്പെടുത്തി തന്നത്. ആൻറ്റിയുടെ നാട്ടിലൊക്കെ ഇത് അവരുടെ ഒരു ട്രഡീഷണൽ ഐറ്റമാണ് ഈ ഒരു സബ്ജി. അപ്പോൾ ആൻറ്റി എനിക്ക് കാണിച്ചു തന്നതിൽ അവരുടെ മസാലയും അവരുടെ ഓയിലൊക്കെ ഒരു വെറൈറ്റിയാണ്. അവർ ഓയിൽ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകെണ്ണയാണ്. അപ്പോൾ പല രീതിയിലുണ്ടാക്കി, പക്ഷെ അത് ചിലവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് തോന്നിയത് സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതുപോലെ അതിൻ്റെ ഉള്ളിലെ കുരു എടുത്ത് കളഞ്ഞ് കണ്ടില്ലേ, ഭയങ്കര ഒട്ടലാണിതിന്. കഴുകി വൃത്തിയാക്കി ഇതുപോലെ കുരുവെല്ലാം എടുത്ത് മാറ്റി വേണം നമ്മൾക്കിത് സബ്ജി ഉണ്ടാക്കാൻ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമ്മൾ മാങ്ങയും കൂടി ഒരു സ്പെഷ്യലായിട്ട് ചേർക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോക്കാം നമുക്ക്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു മാങ്ങ വേണം. ഒരു 1/4 കിലോ പശക്കായ, ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു സവാള, പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു മസാല ഒരു സ്പെഷ്യലാണ്. നമ്മുടെ ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ജീരകം, ചെറിയ ജീരകം, പിന്നെ നമ്മൾ കടുക്, കടുകെണ്ണയ്ക്ക് പകരം നമ്മൾ കടുകാണ് എടുക്കുന്നത്. പിന്നെ കുരുമുളക് ഒരു സ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളക്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പൊടിപ്പിക്കുന്ന സാധാരണ വറ്റൽമുളകാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഉപ്പ് അര സ്പൂൺ. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ. ഇനി നമ്മൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുക നോക്കാമല്ലോ. അതിന് മുന്നേ ഇതൊക്കെ ഒന്ന് ഇതാ മസാലയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ മാങ്ങയും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് ഈ പശക്കായ ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ അധികം ഒന്നും ഇങ്ങനെ വയ്ക്കരുത്. അപ്പോൾ ഒരു കറുത്ത കളറ് വരും ഇതിൻ്റെ മേലെ, അത് കണ്ടോ? അപ്പം നമ്മൾക്ക് ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് 3 സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ കടുകിട്ട് പൊട്ടിക്കുകയൊന്നും ചെയ്യുന്നില്ല. നേരെ നമ്മൾ വറ്റൽമുളക് എടുത്ത് വെച്ചില്ലേ, വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച special മസാലയില്ലേ, അതും ഇട്ട് കൊടുക്കണം. തീ നല്ല കുറച്ച് വെച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അതും ഇട്ട് കൊടുത്ത് പിന്നീട് നമുക്ക് നമ്മുടെ കറിവേപ്പിലയും വെളുത്തുള്ളി, കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി ഇതിലേക്ക് നേരത്തെ പറഞ്ഞ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇപ്പം അതെല്ലാം വഴന്ന് വന്ന് ഇനി നമ്മൾക്ക് നേരത്തെ എടുത്തു വെച്ച മാങ്ങ, പശക്കായ, സവാള ഇതും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ, ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കണം. തീ നല്ലോണം കുറച്ച് വെച്ച് ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ ഇതിൽ കാണുന്നില്ലേ, ഇത്രേ വേണ്ടുള്ളൂ. ഒരുപാട് ഇങ്ങനെ മുങ്ങിക്കെടുക്കുമല്ല, ഇതൊന്ന് നന്നായി കുക്കായി വന്നാൽ മതി. ഇനി നമുക്ക് അടച്ചു വെച്ച് 3 വിസിൽ പോകണം. ഇപ്പം നമ്മുടെ പശക്കായ മാങ്ങയൊക്കെ വെന്ത് ഉടഞ്ഞ് നല്ല മണമാണ്, കാണാനും നല്ല ഭംഗിയാണ്, വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. ഇത് എവിടെ നിന്നാണ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന് നിങ്ങൾ അത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും അഭിപ്രായം അറിയിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.